Hello guys, welcome back to Flickering Frames. തിരക്കുകളൊക്കെ ഒഴിഞ്ഞൊരു ഞായറാഴ്ച എവിടെ പോകുമെന്ന് ആലോചിച്ചിരുന്നപ്പോഴാണ് പാലക്കാട് ഫോർട്ട് മനസ്സിൽ വന്നത്. പിന്നെ രണ്ടാമതൊന്നും ആലോചിക്കാൻ നിന്നില്ല. റൂമിൽ നിന്നിറങ്ങി നേരെ ബസ് സ്റ്റോപ്പിലേക്ക് പോയി. കുറച്ചു നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ പാലക്കാട്ടേക്കുള്ള നമ്മുടെ ആനവണ്ടി വന്നു. അങ്ങനെ വണ്ടിയിൽ കയറി. ആൾ കുറവായതിനാൽ ഇഷ്ടപ്പെട്ട സൈഡ് സീറ്റ് തന്നെ കിട്ടി. അങ്ങനെ ആ യാത്ര നമ്മുടെ കുതിരാൻ തുരങ്കവും കടന്ന് മുന്നോട്ട് പോയി. എപ്പോൾ പാലക്കാട് പോയാലും തുരങ്കത്തിലൂടെയുള്ള യാത്ര ഒരു പ്രത്യേക അനുഭവമാണ്. തുരങ്കത്തിൽ ഇരുട്ടിൽ നിന്ന് പകൽ വെളിച്ചത്തേക്ക് കടക്കുമ്പോഴുള്ള കാഴ്ചയും ഒരു പ്രത്യേകതയാണ്. അങ്ങനെ പന്നിയങ്കര ടോളും കഴിഞ്ഞ് വണ്ടി മുന്നോട്ട് നീങ്ങി. നീല പുതച്ച ആകാശവും പച്ച പുതച്ചു കിടക്കുന്ന പാടശേഖരങ്ങളും മാനം മുട്ടെ വളർന്നു നിൽക്കുന്ന തെങ്ങുകളും എല്ലാം യാത്രയെ കൂടുതൽ മനോഹരമാക്കുന്നു. നല്ല തെളിഞ്ഞ കാലാവസ്ഥയായതിനാൽ കാഴ്ചകൾക്കും തിളക്കമേറിയിരുന്നു. പോകുന്ന വഴി ലുലു ഹൈപ്പർ മാർക്കറ്റും നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ മനോഹരമായ കുറേ വഴിയോര കാഴ്ചകളൊക്കെ കണ്ട് പാലക്കാടെത്തി കോട്ടയ്ക്ക് മുന്നിൽ തന്നെ ഇറങ്ങി. നല്ല വിശപ്പുണ്ടായതിനാൽ ഒരു ഹോട്ടൽ അന്വേഷിച്ച് മുന്നോട്ട് നടന്നു. പോകുന്ന വഴിക്ക് ഒരു പള്ളിയും ഇടതുവശത്തായി പാലക്കാട് നഗരസഭയുടെ കുട്ടികളുടെ പാർക്കും കാണാൻ കഴിഞ്ഞു. കുട്ടികളെ ആകർഷിക്കാനായിരിക്കണം പാർക്കിൻ്റെ മതിലിൻ്റെ നിർമ്മാണം ഒരു തീവണ്ടിയുടെ ആകൃതിയിലാണ്. അങ്ങനെ കുറച്ച് മുന്നോട്ട് പോയി അവിടെ കണ്ട ഹോട്ടലിൽ നിന്ന് വലിയ തരക്കേടില്ലാത്ത ഒരു ഊണും കഴിച്ച് ഞങ്ങൾ കോട്ടയുടെ കവാടത്തിലെത്തി. കവാടത്തിൻ്റെ എതിർവശത്തായി കാണുന്നത് കോട്ട മൈതാനമാണ്. ഒരു കാലത്ത് ടിപ്പു സുൽത്താൻ്റെ ആനകൾക്കും കുതിരകൾക്കും ലായമായിരുന്ന ഈ മൈതാനം ഇന്ന് ക്രിക്കറ്റ് മത്സരങ്ങൾ, പ്രദർശനങ്ങൾ, പൊതുസമ്മേളനങ്ങൾ തുടങ്ങിയവ നടത്താൻ ഉപയോഗിക്കുന്നു. കേന്ദ്ര പുരാവസ്തു വകുപ്പ് സംരക്ഷിക്കുന്ന രാപ്പാടി എന്നൊരു തുറസായ ഓഡിറ്റോറിയം കോട്ടയ്ക്ക് പുറത്തുണ്ട്. അങ്ങനെ കോട്ടയുടെ കവാടവും കടന്ന് ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ വലിയൊരു പാർക്കിംഗ് ഗ്രൗണ്ട് കാണാം. വാഹനമായി വരുന്നവർക്ക് അവിടെ പാർക്ക് ചെയ്യാവുന്നതാണ്. നേരെ മുന്നോട്ട് പോകുമ്പോൾ ടിക്കറ്റ് കൗണ്ടർ കാണാം. രാവിലെ 8 മണി മുതൽ വൈകിട്ട് 5:30 വരെയാണ് ഇവിടെ പ്രവേശനം അനുവദിച്ചിട്ടുള്ളത്. 25 രൂപയാണ് എൻട്രി ഫീ. കുറേ കാലം മുന്നേ വരെ ഇവിടെ എൻട്രി ഫീ ഇല്ലായിരുന്നു. അവിടെ തന്നെ ഫീയുടെ വിശദാംശങ്ങൾ കാണിച്ചുകൊണ്ടുള്ളൊരു ബോർഡും നമുക്ക് കാണാം. അങ്ങനെ ടിക്കറ്റ് എടുത്ത് മുന്നോട്ട് പോകുമ്പോൾ തന്നെ കോട്ടയുടെ വലിയ കൊത്തളങ്ങൾ നമുക്ക് കാണാം. ചുറ്റും വലിയ കിടങ്ങും കിടങ്ങിൽ വെള്ളത്തിലായി നമുക്ക് ഒരുപാട് ആമകളെ കാണാൻ സാധിക്കും.
ഇത്രയേറെ ആമകളെ ഒരുമിച്ച് കാണുന്നത് അതാദ്യമായിട്ടായിരുന്നു. കൂടാതെ അനേകം മീനുകളെയും കിടങ്ങിൽ കാണാൻ കഴിഞ്ഞു. ടിപ്പുവിൻ്റെ ഭരണകാലത്ത് ഈ കിടങ്ങിൽ നിറയെ മുതലകളായിരുന്നെന്നാണ് പറയപ്പെടുന്നത്. കൂടാതെ ടിപ്പുവിൻ്റെ കുതിര ഈ കിടങ്ങ് ചാടിക്കടക്കുമെന്നൊരു കഥയും ഈ കോട്ടയെപ്പറ്റി പറഞ്ഞു കേട്ടിട്ടുണ്ട്. 1766-ൽ മൈസൂരിലെ ഹൈദരാലി നിർമ്മിച്ച ഇത് പിന്നീട് 1790-ൽ ബ്രിട്ടീഷുകാർ ഏറ്റെടുക്കുകയും പരിഷ്കരിക്കുകയും ചെയ്തു. ഇപ്പോൾ ഇതിൻ്റെ സംരക്ഷണ ചുമതല ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യക്കാണ്. കോട്ടയുടെ മുന്നിൽ കാണുന്ന പാലത്തിലൂടെയാണ് കോട്ടയ്ക്കുള്ളിലേക്ക് പ്രവേശിക്കുന്നത്. പണ്ട് ഈ പാലം പൊക്കി മാറ്റാവുന്ന രീതിയിലുള്ളതായിരുന്നു. കവാടത്തിനരികിൽ തന്നെ പാലക്കാട് കോട്ടയുടെ ചരിത്രം 3 ഭാഷകളായി കൊത്തിവെച്ചിരിക്കുന്ന ഒരു ഫലകം നമുക്ക് കാണാൻ സാധിക്കും. നാലു വശങ്ങളും വെള്ളത്താൽ ചുറ്റപ്പെട്ട ഭീമൻ ഭിത്തിയും വിശാലമായ കൊത്തളങ്ങളുമുള്ള ഒരുപാട് യുദ്ധതന്ത്രങ്ങൾ മെനഞ്ഞിരുന്നൊരു കോട്ട. ടിപ്പുവിൻ്റെ ജാതകം എഴുതിയ കോട്ട എന്ന നിലയിലും ഇവിടം പ്രശസ്തമാണ്. അങ്ങനെ ഇടതുവശത്തായി കണ്ട നടയിലൂടെ മുകളിലേക്ക് കയറി. ഇവിടെയാണ് ഓരോ രാജഭരണത്തിനനുസരിച്ചുള്ള കൊടി ഉയർത്തിയിരുന്നത്. ഈ കാണുന്നതാണ് ഹനുമാൻ ക്ഷേത്രത്തിലേക്കുള്ള പ്രവേശന കവാടം. ഇതുവഴിയാണ് കോട്ടയ്ക്കുള്ളിലേക്ക് പ്രവേശിക്കുന്നത്. ബലമേറിയ 2 വാതിലുകളാണ് ഈ കവാടത്തിനുള്ളത്. മുകൾ ഭാഗത്തായി ചില കൊത്തുപണികളും നമുക്ക് കാണാം. ഹനുമാൻ ക്ഷേത്രം പിന്നിട്ട് അടുത്തതായി വരുന്ന കവാടത്തിലാണ് നമ്മുടെ ടിക്കറ്റ് കാണിക്കേണ്ടത്. ഇവിടെ നിന്ന് അകത്തേക്ക് കാണാൻ പോകാനാണ് ടിക്കറ്റിൻ്റെ ആവശ്യമുള്ളത്. ക്ഷേത്രത്തിലേക്ക് വരുന്നവർക്ക് ടിക്കറ്റിൻ്റെ ആവശ്യമില്ല. കോട്ടയിലേക്ക് കയറുമ്പോൾ തന്നെ കരിങ്കൽ തൂണുകളാൽ നിർമ്മിച്ച മണ്ഡപം നമുക്ക് കാണാം. നട കയറി നമ്മൾ കൊത്തളങ്ങളിലേക്കാണ് പോകുന്നത്. 7 കൊത്തളങ്ങളാണ് ഈ കോട്ടയ്ക്കുള്ളത്. വലിയ ഉയരത്തിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ദൂരെ നിന്നും ശത്രുക്കൾ വരുന്നത് കാണാൻ വേണ്ടിയായിരുന്നു ഇത്. ഇതിൽ കാണുന്ന ഹോളുകളൊക്കെ നിരീക്ഷിക്കാൻ വേണ്ടിയുള്ളതാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഇതിൻ്റെ വശത്തൂടെ അടുത്ത കൊത്തളത്തിലേക്ക് പോകാനുള്ള വഴിയുമുണ്ട്. വടക്ക് കോട്ടവാതിലും പടിഞ്ഞാറ് ആയുധപ്പുരയും വരുന്ന രീതിയിൽ പീരങ്കിക്കും പടയാളികൾക്കും മറഞ്ഞു നിൽക്കുവാനുള്ള തരത്തിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. കോട്ടയുടെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ഇതിൻ്റെ നിർമ്മാണം പൂർണ്ണമായും നടന്നത് ഒരു ഫ്രഞ്ച് എഞ്ചിനീയറുടെ മേൽനോട്ടത്തിലായിരുന്നു എന്ന് പറയാം. പാലക്കാട് രാജാവായിരുന്ന ഇട്ടിക്കൊമ്പി അച്ഛൻ്റെ നിർദ്ദേശമനുസരിച്ചാണ് കോട്ട നിർമ്മിച്ചതെങ്കിലും പിന്നീട് കോട്ട ഹൈദരലി ഏറ്റെടുക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. എതിർത്ത ഇട്ടിക്കൊമ്പി അച്ഛനെ ഹൈദരലി ശ്രീരംഗപട്ടണത്ത് തടവിലാക്കി കോട്ടയുടെ നിയന്ത്രണം പിന്നീട് ഏറ്റെടുത്തതും ചരിത്രം. ടിപ്പുവിൻ്റെ കോട്ടയെന്നും അറിയപ്പെടുന്ന പാലക്കാട് കോട്ട മനോഹരമായി സംരക്ഷിക്കപ്പെടുന്ന ഒരു ചരിത്ര സ്മാരകമാണ്. 18-ാം നൂറ്റാണ്ടിൽ ഹൈദരാലി പുനർനിർമ്മിച്ച ഈ കോട്ട ബ്രിട്ടീഷ് അധിനിവേശം വരെയും മൈസൂർ രാജാക്കന്മാരുടെ കയ്യിലായിരുന്നു. പട്ടാള കേന്ദ്രമായിരുന്ന കോട്ട ബ്രിട്ടീഷ് ഭരണകാലത്ത് സർക്കാർ ഭരണകേന്ദ്രമായി മാറി. നിർമ്മാണത്തിൻ്റെ കാര്യത്തിൽ കേരളത്തിലെ ഇന്ന് കാണുന്ന കോട്ടകളിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ് പാലക്കാട് കോട്ട. പാലക്കാട് നഗരമധ്യത്തിൽ കിടങ്ങോട് കൂടി നിർമ്മിച്ചിരിക്കുന്ന ഈ കോട്ട ധാരാളം പ്രത്യേകതകളുള്ളതാണ്. കരിങ്കൽ തൂണുകൾ അടക്കി നിർമ്മിച്ചിരിക്കുന്ന കിടങ്ങിൽ എത്ര കടുത്ത വേനലിൽ പോലും വെള്ളം കാണും. ടിപ്പുവിൻ്റെ പേരിലാണ് അറിയപ്പെടുന്നതെങ്കിലും കോട്ട നിർമ്മിച്ചത് മൈസൂർ സാമ്രാജ്യത്തിൻ്റെ സ്ഥാപകൻ ഹൈദരലിയാണ്. അങ്ങനെ ഒരുപാട് ചരിത്രങ്ങൾ ഈ കോട്ടയ്ക്ക് പിന്നിലുണ്ട്. എന്തായാലും ഇത് വളരെ നന്നായിട്ട് തന്നെയാണ് പരിപാലിച്ചു പോകുന്നത്. ഓരോ കാഴ്ചകളും കണ്ട് നടന്നപ്പോഴാണ് ബ്രിട്ടീഷുകാർ നിർമ്മിച്ച പടവുകളുള്ള ഒരു കിണർ കണ്ടത്. ചുറ്റും നിറയെ പൂച്ചെടികളും പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ പോയത് പണ്ട് പാലക്കാട് സെൻട്രൽ ജയിലായി പ്രവർത്തിക്കുന്ന കെട്ടിടത്തിലേക്കാണ്. ഇപ്പോൾ അവിടെ പൊതുവിതരണ കേന്ദ്രവും ചില ഗവൺമെൻറ് ഓഫീസുകളുമൊക്കെയാണ് പ്രവർത്തിക്കുന്നത്. ജയിലിൻ്റെ ഇരുമ്പഴികളൊക്കെ കണ്ട് കെട്ടിടത്തിൻ്റെ സൈഡിലൂടെ അങ്ങനെ നടന്നു. കാലപ്പഴക്കം കൊണ്ടായിരിക്കണം ഭിത്തിയൊക്കെ നശിച്ചു തുടങ്ങിയിരിക്കുന്നു. അതിനടുത്തായി തന്നെ ജയിൽ പ്രവർത്തിച്ചിരുന്ന കാലത്ത് തടവ് പുള്ളികൾക്ക് ഭക്ഷണം പാകം ചെയ്തിരുന്ന കെട്ടിടവും ഒരു കിണറും കാണാം.
ഇവിടുത്തെ മരങ്ങൾ തന്നെയാണ് ഇവിടുത്തെ മറ്റൊരാകർഷണം. ഒരു മരത്തിൻ്റെ കൊമ്പിൽ നിന്ന് ഉത്ഭവിച്ചിരിക്കുന്ന 3 മരങ്ങളും ഇവിടുത്തെ ഒരു കാഴ്ചയാണ്. കൂടാതെ അനേകം ഇരിപ്പിടങ്ങളും അങ്ങിങ്ങായി കാണാം. ഫാമിലിയായും ഫ്രണ്ട്സായും സമയം ചിലവഴിക്കാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണിത്. ഇവിടെ തന്നെയായി നമുക്ക് മറ്റൊരു നിർമ്മിതിയും കാണാം. പക്ഷെ എന്താണതെന്ന് മനസ്സിലായില്ല. ഒരുപക്ഷെ രാജഭരണകാലത്തിൻ്റെ എന്തെങ്കിലും അവശേഷിപ്പുകളാകാം. കോട്ടയെപ്പറ്റി പറഞ്ഞു കേൾക്കുന്ന മറ്റൊരു കഥയാണ് ഇവിടെ നിന്നും മൈസൂരിലേക്കൊരു രഹസ്യ തുരങ്കം ഉണ്ടെന്നത്. എന്തായാലും പാലക്കാട് വന്നിട്ട് ഈ കോട്ട സന്ദർശിക്കാതെ പോയാൽ അതൊരു നഷ്ടം തന്നെയാണ്. ചതിയുടെയും വഞ്ചനയുടെയും കണ്ണീരിൻ്റെയും ഒരുപാട് കഥകൾ ഈ കോട്ടയ്ക്ക് പറയാനുണ്ടാവും. കൂടുതൽ ചരിത്രപരവും മനോഹരവുമായ യാത്രാനുഭവങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ like, share and thanks for watching.